ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് madhurakizhangu കൊണ്ടുള്ള ചിപ്സ്, അതായത് madhurakizhangu കൊണ്ട് ഉപ്പേരി. അത് നല്ല രുചിയാണ്, അതോണം തന്നെ ഹെൽത്തിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റൈലിലാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ madhurakizhangu എടുക്കുന്നത് പകുതി എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കും, പകുതി നമ്മൾ സാധാരണ ഉപ്പേരി ഉണ്ടാക്കും പോലെ ഡീപ് ഫ്രൈ ചെയ്ത് ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് madhurakizhangu കൊണ്ടുള്ള ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Today we gonna make sweet potato chips. Half of the potato we gonna fry it in the AirFryer and half we gonna deep fry it in the oil. So let's see how to make sweet potato chips. Welcome to a new video. ഇതാണ് madhurakizhangu. ഞാൻ ചിപ്സ് ഉണ്ടാക്കാനായ കാരണം ഇത് വലിയ സൈസാണ് വാങ്ങിയത്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ സ്കിൻ കളഞ്ഞെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ സ്കിന്നെല്ലാം ഞാൻ കളഞ്ഞെടുത്തു. ഇനി നമുക്കിത് സ്ലൈസ് ചെയ്തെടുക്കാം ഓരോ പീസായിട്ട്. ഇത് ഞാൻ ചെറിയ പീസുകളായിട്ട് സ്ലൈസ് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് ചക്ക ഉപ്പേരിക്കും കപ്പ ഉപ്പേരിക്കൊക്കെ അരിയും പോലെ അരിഞ്ഞെടുക്കാം. ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതുപോണം അരിഞ്ഞെടുക്കുക. ഇനി നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. അന്നേരം ഇതിനകത്തേക്ക് ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. നിങ്ങൾക്ക് ഈ പൊട്ടറ്റോ ചിപ്സ് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ടിട്ട് ഞാൻ ഉപ്പും ഒരു സ്പൈസി ലെവലിലാക്കാൻ വേണ്ടി കുറച്ച് മുളകും കൂടെ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പം ഞാൻ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തത്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ കൂടി ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള madhurakizhangu മിക്സ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ മിക്സ് റെഡിയായി. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കും, ബാക്കിയുള്ളത് ഓയിലിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കും. ഇതാണ് എൻ്റെ AirFryer. ഇതിനകത്ത് ഒരു ട്രേ നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ എയർ ഫ്രയറിൻ്റെ ട്രേ. അപ്പോൾ കുറച്ച് madhurakizhangu സ്ലൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. പക്ഷേ അതിനു മുമ്പ് നമുക്ക് 2 ടീസ്പൂൺ എണ്ണ ഈ madhurakizhangu കഷ്ണത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് വേണമെന്ന് നിർബന്ധമില്ല, എന്നാലും ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുണ്ട്. ആ എണ്ണയും കഷ്ണവും കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം.
ഇത് റെഡിയായി. അപ്പോൾ ഇതിൽ നിന്ന് ഇനി നമുക്ക് കുറച്ച് ഈ എയർ ഫ്രയറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതുകൊണ്ട് നിരത്തിയിടണം. അധികം ഇട്ട് കൊടുക്കരുത് എയർ ഫ്രയറിൽ, അന്നേരം അത് ഫ്രൈ ആയി കിട്ടത്തില്ല ശരിക്കും. ഇനി നമുക്കിത് എയർ ഫ്രയറിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് പ്ലഗ് ചെയ്യുമ്പോൾ തന്നെ അത് ഓണാവും. എന്നിട്ട് നമ്മൾ ആ ഓണിൻ്റെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ പൊട്ടറ്റോ ചിപ്സിൻ്റെ സൈൻ കിട്ടും. അന്നേരം അത് ഓണാവുക. കണ്ടോ, അത് ഓട്ടോമാറ്റിക്കലി ടൈമും ടെമ്പറേച്ചറും സെലക്ട് ചെയ്യും. ഇത് 360 ഡിഗ്രി ഫാരൻഹൈറ്റിൽ 15 മിനിറ്റ്സാണ് സെലക്ട് ചെയ്തത്. ആ ടൈം കഴിഞ്ഞു. 12 മിനിറ്റ് കഴിഞ്ഞപ്പോൾ time automatically machine shut off ആയി. അന്നേരം നമ്മളെടുത്തു. അതാണിത്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഏതെങ്കിലും ഭാഗം ഫ്രൈ ചെയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടെ ആക്കാൻ വേണ്ടി. അപ്പോൾ ഇത് 5 മിനിറ്റ് നേരത്തേക്കാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഈ 12 മിനിറ്റ് കാണിക്കുന്ന ഞാൻ 5 മിനിറ്റായി കുറച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് എടുത്തു. ഇത് കണ്ടോ, നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഈ മധുരക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് എണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചക്കോപ്പേരിയും കായുപ്പേരിയും ഒക്കെ ഉണ്ടാക്കും പോലെ. ഇനി ഈ പാനിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായോ എന്നറിയാൻ ഒരു കഷ്ണം നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം. കണ്ടോ, നന്നായി എണ്ണ ചൂടായി. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഒരു സൈഡ് കരിഞ്ഞു പോകാതിരിക്കാനും എല്ലാ സൈഡും ഒപ്പം വെന്ത് കിട്ടാനുമായിട്ട്. ഇത് ഒരുവിധം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു 1-2 മിനിറ്റിനുള്ളിൽ ഇത് റെഡിയാവും. ഇത് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് റെഡിയായി. നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് എടുക്കാം.
നമ്മുടെ sweet potato chips നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതേ സ്റ്റൈലിൽ തന്നെ ബാക്കിയുള്ള മധുരക്കിഴങ്ങും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ madhurakizhangu മുഴുവൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിയേ എന്ത് രസമായിട്ട് വന്നു എന്ന്. ഇതിൽ ചെറിയ പാത്രത്തിലിരിക്കുന്ന നമ്മൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്ത സ്വീറ്റ് പൊട്ടറ്റോ ചിപ്സും വലിയ പാത്രത്തിലിരിക്കുന്ന നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുത്ത സ്വീറ്റ് പൊട്ടറ്റോ ചിപ്സും. ഇത് രണ്ടിനും ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. ഇത് രണ്ടും നല്ല ഹെൽത്തിയാണ്. madhurakizhangu നല്ല ഹെൽത്തിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്തതിന് നമ്മൾ എണ്ണ ഉപയോഗിച്ചിട്ടില്ല, മറ്റേ എണ്ണയെ ഫ്രൈ ചെയ്തെടുത്തു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ക്രിസ്പിനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടറ്റോ ചിപ്സ് അല്ലെങ്കിൽ പൊട്ടറ്റോ ഫ്രൈസ് വാങ്ങില്ല, ആ ഫ്രൈസിനെ പോലെയാണ് ഇതിൻ്റെ ക്രിസ്പിനെസ്. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Our sweet potato chips is really very healthy and tasty. If you haven't subscribed my channel yet, please subscribe my channel. Please like and comment. Thank you for watching. See you soon with another video. ഒരു പുതിയ വീഡിയോ ആയി കാണുമ്പോൾ എല്ലാവരും ടേക്ക് കെയർ. Bye bye.